നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമ്പൂർണ്ണ ഫലം പുറത്തു വന്നതോടെ ചില പ്രമുഖ നേതാക്കളുടെ പരാജയവും പാർലമെന്റിലേക്ക് പിൻഗാമികളായി എത്തുന്ന യുവനിരയുടെ കടന്നുവരവുമൊക്കെയാണ് ചർച്ചയാകുന്നത്. രാജ്യത്തെ പ്രമുഖ നേതാക്കളുടെ മക്കൾ പോരാടിയ മണ്ഡലങ്ങളിൽ വിജയവും വാർത്തയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു, ഒപ്പം പരാജയവും. അതിൽ സുഷമാ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡാമണിയുമൊക്കെയുണ്ട്. മത്സരിച്ച് പരാജയപ്പെട്ടവരിൽ മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന congress നേതാവുമായ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി അടക്കമുള്ളവരുണ്ട്. ലോക്സഭാ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MP ചരിത്രം കുറിച്ച BJPയുടെ ശാംഭവി ചൗധരിയാകട്ടെ ബീഹാറിലെ NDA JDU സഖ്യ സർക്കാരിൽ മന്ത്രിയായ അശോക് കുമാർ ചൗധരിയുടെ മകളാണ്. JDU മന്ത്രി മഹേശ്വർ ഹസാരിയുടെ മകൻ സണ്ണി ഹസാരിയായിരുന്നു മണ്ഡലത്തിൽ ശാംഭവി ചൗധരിയുടെ എതിരാളി. JDU മന്ത്രിയായ മഹേശ്വറിന്റെ പിന്തുണയില്ലാതെ കോൺഗ്രസിന് വേണ്ടിയായിരുന്നു സണ്ണി ഹസാരി രംഗത്തിറങ്ങിയത്. എന്നാൽ ലൈംഗികാരോപണ വിധേയനായതോടെ BJP seat നിഷേധിച്ച റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന് പകരം ഇത്തവണ മത്സരിക്കാൻ അവസരം ലഭിച്ച മകൻ കരൺ ഭൂഷൺ സിംഗിന് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിച്ചു. ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ നിന്ന് 5 ലക്ഷത്തിന് മേൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ജയിച്ചത്. BJP നേതാവ് അന്തരിച്ച സുഷമാ സ്വരാജിന്റെ മകൾ ബാൻസുരി ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് 4 ലക്ഷം വോട്ടുകൾക്ക് മേൽ ഭൂരിപക്ഷത്തിന് ജയിച്ചു. കൂടാതെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ പാർലമെന്റിലേക്ക് എത്തുകയാണ്. കല്യാൺ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശ്രീകാന്ത് ജയിച്ചത്. കൂടാതെ പ്രമുഖ ഡോക്ടറും മുൻ രാജ്യസഭാംഗവുമായ ഡോക്ടർ CP ഠാക്കൂറിന്റെ മകൻ വിവേക് ഠാക്കൂർ ബീഹാറിലെ നവാഡ മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി 4,10,000-ത്തിലധികം വോട്ടുകൾക്കാണ് ജയിച്ചത്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡാമണി കർണാടകയിലെ ഗുൽബർഗ മണ്ഡലത്തിൽ നിന്ന് 27,205 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. congress മുൻ MP Abu Hasam Khan ചൗധരിയുടെ മകൻ ഇഷ ഖാൻ ചൗധരി ബംഗാളിലെ മാൽഡ ദക്ഷിൺ മണ്ഡലത്തിൽ നിന്ന് 1,30,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ പെൺമക്കൾ രണ്ടുപേർക്കും രണ്ട് വിധിയാണ് നേരിടേണ്ടി വന്നത്. പാടലിപുത്രയിൽ മത്സരിച്ച മിസ ഭാരതി ജയിച്ചപ്പോൾ മറ്റൊരു മകൾ രോഹിണി ആചാര്യ സരൺ സീറ്റിൽ BJPയുടെ രാജീവ് പ്രതാപ് റൂഡിയോട് 13,661 വോട്ടുകൾക്ക് തോറ്റു. ബംഗാളിലെ BJP നേതാവ് സുവേന്ദു അധികാരിയുടെ ഇളയ സഹോദരൻ സൗമേന്ദു അധികാരി കാന്തി മണ്ഡലത്തിൽ നിന്ന് 47,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കർണാടകയിൽ സെക്സ് ടേപ്പ് വിവാദത്തിൽ അകപ്പെട്ട JDS MPയും മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണ ഹാസൻ മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. congress മുതിർന്ന നേതാവ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ 2,34,406 വോട്ടുകൾ നേടിയെങ്കിലും മൂന്നാം സ്ഥാനത്ത് എത്തി. കർണാടക മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിമാരുടെ മക്കളിൽ മൂന്നുപേരും ലോക്സഭയിലേക്കെത്തി. കർണാടക വനം വകുപ്പ് മന്ത്രിയായ ഈശ്വർ ഖാൻട്രെയുടെ മകനായ സാഗർ ഖാൻട്രെ ബിദാറിൽ പരാജയപ്പെടുത്തിയത് കേന്ദ്രമന്ത്രി ഭഗ്വാൻ ഖൂബെയാണ്. ബിദറിൽ നിന്ന് മൂന്നാം ഊഴം തേടിയെത്തിയ ഖൂബെ 1.28 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സാഗർ ഖാൻഡ്രെ പരാജയപ്പെടുത്തിയത്. സാമൂഹ്യ സുരക്ഷാ മന്ത്രിയായ HC മഹാദേവപ്പയുടെ മകനാണ് ക്യാബിനറ്റ് മന്ത്രിമാരുടെ മക്കളിൽ ഏറ്റവും ഭൂരിപക്ഷം നേടിയത്. ചാമരാജ് നഗറിൽ നിന്ന് മത്സരിച്ച സുനിൽ ബോസ് BJP സ്ഥാനാർത്ഥി ബലരാജ് എസിനെ 2 ലക്ഷത്തോളം വോട്ടുകൾക്ക് പിന്നിലാക്കി മണ്ഡലം തിരിച്ചുപിടിക്കുകയായിരുന്നു. 2019-ലാണ് ഇവിടെ ആദ്യമായി BJP ജയിച്ചത്. കർണാടക പൊതുമരാമത്ത് മന്ത്രി സതീൽ ജാർക്കിഹോളിയുടെ മകളായ പ്രിയങ്ക ജാർക്കിഹോളിയാണ് മൂന്നാമത്തെയാൾ. ചിക്കോഡി മണ്ഡലത്തിൽ നിന്ന് 90,834 വോട്ടുകൾക്കാണ് രണ്ടാം ഊഴം തേടിയെത്തിയ BJPയുടെ അന്നാ സാഹിബ് ജൊല്ലയെ പ്രിയങ്ക പരാജയപ്പെടുത്തിയത്. ക്യാബിനറ്റ് മന്ത്രിമാരുടെ മക്കളിൽ പരാജയപ്പെട്ടവർ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചാണ് തോൽവി സ്വീകരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ടെക്സ്റ്റൈൽ മന്ത്രി ശിവാനന്ദ് പാട്ടീലിന്റെ മകളായ സംയുക്ത പാട്ടീൽ 3 തവണ MP ആയ PC ഗഡ്ഡിഗൌഡറിനോടാണ് പരാജയപ്പെട്ടത്. പലപ്പോഴും ലീഡ് മാറിമറിഞ്ഞ മണ്ഡലത്തിൽ 68,399 വോട്ടുകൾക്കാണ് ഗഡ്ഡിഗൌഡർ വിജയിച്ചത്. ശിശുക്ഷേമ മന്ത്രി ലക്ഷ്മി ഹെബൾക്കറിന്റെ മകനായ മൃണാൽ മുൻ മുഖ്യമന്ത്രിയായ ജഗദീഷ് ഷെട്ടറിനോടാണ് ബൽഗാമിൽ പരാജയപ്പെട്ടത്. 2004 മുതൽ BJPയുടെ കോട്ടയാണ് ബൽഗാം.